പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള novena പ്രാർത്ഥന. വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കിയുള്ള novena പ്രാർത്ഥനയാണിത്. ഈ bible പുസ്തകത്തിലെ വചനങ്ങളിലെ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്തു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും അവന് റെഗുവേലിൻ്റെ പുത്രി സാറായെ ഭാര്യയായി കൊടുക്കുവാനും കർത്താവ് അനുഗ്രഹിച്ചു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ പുറത്താക്കി സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനും ഭാര്യയും മക്കളോടും ചെറുമക്കളോടും ഒത്ത് ആരോഗ്യത്തോടെയും സമ്പത്തോടുകൂടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ ഈ കുടുംബങ്ങൾക്ക് ദൈവം അനുഗ്രഹം നൽകി. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനായി ഈ 9 ദിവസത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം: ചെറുപ്പം മുതലേ തോബിത്ത് ദൈവകൽപ്പനകൾ പാലിക്കുന്നവനായിരുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വചനത്തിലൂടെ ദൈവം നൽകുന്ന സന്ദേശം, കർത്താവിൻ്റെ വചനങ്ങൾ മുറുകെ പിടിക്കുന്നവർക്ക് കർത്താവിൻ്റെ ദൂതരുടെ സംരക്ഷണവും കർത്താവിൻ്റെ ദൂതരുടെ മാർഗനിർദ്ദേശവും ലഭിക്കും. അതാണ് ഈ തോബിത്ത് പുസ്തകത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ വിശ്വസ്തദാസനായ തോബിയാസിന് വിദൂര യാത്രയ്ക്ക് വിശുദ്ധ റഫായേൽ മുഖ്യദൂതനെ നൽകിയ അങ്ങ് അയോഗ്യദാസരായ ഞങ്ങൾക്കും ആ മാലാഖയുടെ പരിപാലനയാൽ സംരക്ഷണവും സഹായത്താൽ നിത്യരക്ഷയും പ്രാപിക്കുവാൻ അനുഗ്രഹം തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും പൂർണ്ണതയും നൽകുവാനും പൈശാചിക പീഡകൾ ബന്ധിക്കുവാനുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ലോകം മുഴുവനു വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ 6 കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചതുപോലെ നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗവും മനസ്സുകൊണ്ട് ഈ 6 കൽഭരണികളിൽ നിറയ്ക്കാം. എന്നിട്ട് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. കർത്താവായ ഈശോ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവായ യേശുവെ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തോബിയാസിന്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച സൗഖ്യദാതാവായ കർത്താവേ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല രോഗങ്ങളും സൗഖ്യമാക്കി തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപൂർണമായ വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറായ്ക്ക് വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവേ, വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കന്മാർക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ ഏർപ്പെടുത്തി കൊടുക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദ്യ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ നിത്യേനയുള്ള യാത്രകളിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സാറായെയും തോബിയാസിനെയും രക്ഷിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ മനസ്സിൽ നമുക്ക് ഏറ്റുചൊല്ലാം. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമൂഹ്യ നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, സാമൂഹ്യവും നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളെല്ലാവരിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറായ്ക്കും ആദ്യ രാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ കർത്താവെ, അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വരുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥം വഴി ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. കാനായിലെ വിവാഹ വിരുന്നിൽ 6 കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ 6 പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വീഞ്ഞ് സമൃദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും അടയാളമാണ്. പ്രത്യേകം പ്രത്യേകം ഓരോ പ്രാർത്ഥനാ നിയോഗവും നമുക്കിപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ കൈകൾ, രണ്ട് കൈകളും കൈകൾ സാധിക്കുന്നവർ ഒരു പ്രാർത്ഥനാ രൂപത്തിൽ പിടിക്കുക. ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷവും കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയെ സീൽ ചെയ്ത് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ പ്രാർത്ഥന, നമ്മുടെ ഒന്നാമത്തെ പ്രാർത്ഥന, 1ഉം 2ഉം പ്രാർത്ഥനകൾ റിസർവ്ഡ് പ്രാർത്ഥനയാണ്. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. രണ്ടാമത്തെ നമ്മൾ കുരിശ് വരയ്ക്കുന്നു. രണ്ടാമത്തെ പ്രാർത്ഥന, കർത്താവായ യേശുവേ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ എന്നെ ശക്തമാക്കണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. വീണ്ടും രണ്ട് കൈവെള്ളുകളിൽ കുരിശ് വരച്ച് നമ്മുടെ പ്രാർത്ഥനയെ സീൽ ചെയ്യുന്നു. മൂന്നാമത്തെ പ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന എന്താണോ അതിപ്പോൾ മനസ്സിൽ സമർപ്പിക്കുക, ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോയെ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ പ്രാർത്ഥനയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കൈവെള്ളുകളിൽ കുരിശ് വരയ്ക്കുക. ഈശോയെ, ഇപ്പോൾ നാലാമതായി പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അവിടുന്ന് കൃപയുണ്ടാകണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നാലാമത്തെ പ്രാർത്ഥനയുടെ കൈവെള്ളയിൽ കുരിശ് വരച്ച് സീൽ ചെയ്യുക.
അഞ്ചാമത്തെ പ്രാർത്ഥന ഏതാണ്? നമ്മുടെ അഞ്ചാമത്തെ പ്രാർത്ഥന വ്യക്തിപരമായ ഏത് പ്രാർത്ഥനയും സമർപ്പിക്കുക. ഈശോയെ, അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും മേലും അഭിഷേകം വന്ന് ചൊരിയട്ടെ, സൗഖ്യം വന്ന് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കാം. ആറാമത്തെ പ്രാർത്ഥന. കർത്താവായ ഈശോയെ, ആറാമത്തെ പ്രാർത്ഥന. പല പ്രാർത്ഥനകളുണ്ട്. എല്ലാ പ്രാർത്ഥനയും കൂട്ടിച്ചേർത്ത് അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുവേ, ഈ ആറാമത്തെ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അഭിഷേകത്താൽ നിറയട്ടെ. കർത്താവായ യേശു ക്രിസ്തു നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കുമാറാകട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമോടൊത്തും നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും എന്നും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ non-profitable ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയർ ചെയ്യുവാനും നാളെ 5 മണിക്ക് യൂട്യൂബിലൂടെ ഈ പ്രാർത്ഥന വീണ്ടും നമുക്കൊരുമിച്ച് ചേരാം. അതുപോലെ തന്നെ യൂട്യൂബിലൂടെ കണ്ട് പ്രാർത്ഥിക്കുവാനും മറക്കില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുകയും നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പിൽ അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number 7385053202. YouTube ചാനലും ഫേസ്ബുക്ക് ചാനലും നമുക്കുണ്ട്. അത് അനുസരിച്ച് അതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് non-profitable ചാനലാണ്. അങ്ങനെ സാധ്യമാകുന്ന എല്ലാവർക്കും അയച്ചു കൊടുത്ത് അനുഗ്രഹങ്ങൾ ഡബിൾ ഡബിളായി ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ novena പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഈ novena പ്രാർത്ഥന ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. ഈ novena പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് വഴി നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ 5 മണിക്ക് നമുക്ക് ഒരുമിച്ച് യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.